ഇത് പണി തീർന്നപ്പോഴുള്ള ഫോട്ടോ ഉണ്ടാ. ഇപ്പോഴാണെങ്കിൽ മുകളിൽ ഡ്രസ് വർക്ക് വരെയും ചെയ്തിട്ടുണ്ട്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് വൻ ലാഭത്തിലൊരു വീടാണ്ടാ. ഈ വീട് പണിതിട്ട് ഇതിന്റെ ഓണർ ഇതിനകത്ത് 15 ദിവസം പോലും താമസിച്ചിട്ടില്ലെന്നുള്ളതാണ്. കാരണം ഓണർ UK-യിൽ സെറ്റിൽഡ് ആണ്. അപ്പൊ പുള്ളി ഇത് താമസിക്കാൻ വേണ്ടി മാത്രം ഇത് പ്രൈമർ അടിച്ചിട്ട്, ഇത് പെയിന്റ് ചെയ്തിട്ടില്ല, സിമെന്റ് പ്രൈമർ മാത്രം അടിച്ചിട്ട് ഇതിനകത്ത് കയറി താമസിക്കണേ. ഇത് ഒരു 15 ദിവസം പുള്ളി നാട്ടിലുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് UK-യിലോട്ട് പോയാണ്. ഇത് ഈ വീടാണെങ്കിൽ കോൺട്രാക്ട് കൊടുത്തൊന്നും പണിയിപ്പിച്ചല്ല. ഈ പുള്ളിയുടെ ഇതിന്റെ ഓണറുടെ സഹോദരൻ നിന്ന് പണിയിപ്പിച്ചാണ്. തച്ചിന് ആളെ നിർത്തി എല്ലാ കാര്യങ്ങളും നോക്കി ചെയ്യിച്ചൊരു വീടാണിത്. അതായത് അത്രയും ക്വാളിറ്റി പണിതേക്കുന്ന ഒരു വീടാണ്. നിങ്ങൾ ഇതിന്റെ അകത്തോട്ട് കയറുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവും. കംപ്ലീറ്റ് design വർക്കൊക്കെ ചെയ്ത് ഗ്രാനൈറ്റ് ആണ് കംപ്ലീറ്റ് ഫ്ലോർ ഇട്ടേക്കണം. കണ്ടോ, റംബൂട്ടാൻ ഇഷ്ടം പോലെ മരങ്ങളൊക്കെ ഉണ്ട്. തെങ്ങ്, അങ്ങനെയുള്ള എന്നിട്ടാണ് സപ്പോട്ട മരം, അങ്ങനെ ഒരുപാട് മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇതൊരു റിക്വസ്റ്റ് ആണ്, എല്ലാവരും ലൈക്ക് അടിക്കാൻ ശ്രമിക്കണേ. അപ്പൊ ഈ വീടിന്റെ കാഴ്ചകളൊക്കെ നമുക്കിനി കാണാം. ഈ വീടിന്റെ അകത്തെ കാഴ്ച നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണോട്ടോ. കാരണം ഇതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിലും കാര്യങ്ങളും പറയാനുള്ള ഇതിന്റെ അകത്ത് കാണാൻ അത്രയും കാഴ്ചകളുണ്ട്. കണ്ടോ, ഇതിന്റെ കാർ പോർച്ച്, ഇങ്ങനെ സിറ്റ് ഔട്ടിന്റെ ഒക്കെ വലിപ്പം കണ്ട, മൊത്തം ഇന്റർലോക്ക് ഇട്ടേക്കാണ് ഫ്രണ്ട് കംപ്ലീറ്റ്. ഞാൻ ആ സൈഡൊക്കെ കാണിച്ചു തരാം കേട്ടോ. അകത്ത് നിന്നാലും കാണാൻ പറ്റും, നോക്കണ്ട. ഇതിനകത്താണെങ്കിൽ ഗ്രാനൈറ്റിൽ കുറച്ച് design വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യണ്ട. സൈഡൊക്കെ കണ്ട നല്ല നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി പണിതേക്കണ ഒരു വീടാണ്. കണ്ട, തേക്കിന്റെ ഡോറും കാര്യങ്ങളൊക്കെയാണ്. കണ്ട, ലിവിങ് ഏരിയയിലൊക്കെ ഒരു വലിപ്പം നോക്കി, 3500 square feet ആണ് ഈ വീട്. കണ്ട, മുകളിലാണെങ്കിൽ ലൈറ്റും കാര്യങ്ങളെല്ലാം കൊടുത്ത് നല്ല സെറ്റപ്പായിട്ട് പണിതൊരു വീടാണിത്. കണ്ട, ലിവിങ് ഏരിയയുടെയൊക്കെ ഒരു വലിപ്പം കണ്ട, അത്രയും നല്ല ഗ്രാൻഡായിട്ട് പണിതേക്കുന്ന ഒരു വീടാണിത്. ഈ വീട് പണിതിട്ട് അവര് ഇപ്പൊ പുറത്തുള്ളവരുടെ കാര്യങ്ങളൊക്കെ അറിയാലോ. കാരണം ആൾക്കാരിപ്പോ വെളിയിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നാട്ടിലോട്ട് വന്നില്ല, എല്ലാവരും അവിടെ തന്നെ സെറ്റിലാണ്. കണ്ടോ, ഇതാണ് നിങ്ങളുടെ വാഷ് കൗണ്ടർ ഏരിയ. കണ്ടോ, ഇതിന്റെയൊക്കെ ഒരു വലിപ്പം കണ്ട, സൗകര്യം കണ്ടോ, ഇത്രയും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു വീടാണ്. അങ്ങനെ ഈ വീട് പണിതിട്ടേ ഇതിനകത്ത് 15 ദിവസം പോലും അവർ താമസിച്ചിട്ടില്ല എന്നുള്ളതാണ്. കണ്ടോ, ഇതാണ് ഇതിന്റെ ഡൈനിങ് ഏരിയ. അന്ന് തുടങ്ങി ഈ വീട് പൂട്ടിട്ടേക്കാണ്. ഇവരുടെ കുടുംബ വീട് തൊട്ടപ്പുറത്ത് തന്നെയാണ്. അതുകൊണ്ട് എപ്പോഴും അടിച്ച് തൂത്ത് തുടച്ചൊക്കെ ഇടും. അതാണ് ഇത്രയും വൃത്തിയായിട്ട് കിടക്കണം. കണ്ടോ, ഇതിന്റെ കിച്ചൺ കണ്ട, കിച്ചന്റെ ഒക്കെ ഒരു വലിപ്പം നിങ്ങൾ നോക്കിയോട്ടാ. ഞങ്ങളുടെ ക്യാമറ അങ്ങോട്ട് തിരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ട, നല്ല ലെങ്തി കിടക്കണ. ഇത്രയും വലിയ കിച്ചണാണ് ഈ വീടിനുള്ളത്. ഈ വീട് വെറും പകുതി വിലക്കാണ് കൊടുക്കണം, പകുതി വിലക്ക് കൊടുക്കണം. കാരണം ഇനിയിപ്പോ ഇതിന്റെ ഓണർ ഇങ്ങോട്ട് നാട്ടിലോട്ട് വന്നില്ല, പുള്ളി അവിടെ തന്നെ സെറ്റിലായി. അപ്പൊ പിന്നെ ഇത്രയും വലിയ വീട് ഇവിടെ പണിതിട്ടൊരു കാര്യമൊന്നുമില്ലല്ലോ. അപ്പൊ അത് കാരണം ഇത് കൊടുക്കണം. ഈ ഏരിയയിലൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സെന്റ് സ്ഥലത്തിന് 8 ലക്ഷം രൂപ വിലയുണ്ട്.
മനസ്സിലായോ? പക്ഷേ അവരെ അതൊന്നും ചോദിക്കണില്ല. ഈ 15 സെന്റ് സ്ഥലത്തിനും കൂടി അവർ ചോദിക്കണ ഏകദേശം 40 ലക്ഷം രൂപയാണ്. പിന്നെ ഈ വീടിന്റെ പൈസ, വീടിന്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുടക്കിയ പൈസ ഉണ്ടാ. ഇത് നിങ്ങളുടെ സെക്കൻഡ് കിച്ചണാണ്ടാ. ഇവിടെ തീ കത്തിക്കാനുള്ള അടപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു പ്ലാവ് ഇപ്പുണ്ട്, ഇഷ്ടംപോലെ ചക്കണ്. ഞാനത് മുകളിൽ നിന്ന് കാണിച്ചു തരാം കേട്ടോ. തെങ്ങ് കാര്യങ്ങളൊക്കെ ഇപ്പുണ്ട് പുറകിലേ. അങ്ങനെ മഴയോണ്ടാണ് എനിക്ക് പുറത്തോട്ട് ഇറങ്ങാഞ്ഞത്. അപ്പൊ പറഞ്ഞു നിർത്തി എവിടെയാണ്? ഇവിടെ 8 ലക്ഷം രൂപയോളം സെന്റിന് വിലയുള്ള സ്ഥലമാണ്. പക്ഷെ ഇവരാണെന്നുണ്ടെങ്കിൽ ഇതിന് അതിന്റെ പകുതി പൈസ പോലും വരില്ല. കാരണം 15 സെന്റ് സ്ഥലത്തിന് മൊത്തത്തിൽ ചോദിക്കണ 40 ലക്ഷം രൂപയാണ്. അപ്പൊ എത്ര രൂപ സെന്റിന് കൂട്ടിയിട്ടുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കണം. പിന്നെ ഈ വീടിന് ഈ 3500 square feet ഇത്രയും കബോർഡ്, ഇതിന്റെ കബോർഡൊക്കെ നിങ്ങൾ കണ്ടോട്ടോ. കണ്ടാ എല്ലാം നല്ല നീറ്റ് ആൻഡ് തടിയിലാണ് കംപ്ലീറ്റ് പണിതേക്കണം. ഇതിന്റെ ബാത്റൂം എല്ലാം ഞാൻ കാണിച്ചുതരാം. എല്ലാവരും നല്ല വലിപ്പമുള്ള സെറ്റപ്പിലാണ് എല്ലാം പണിതേക്കണം. കണ്ടാ ബാത്റൂമിന്റെ അകത്ത് വരെയും കബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് വെള്ളം വീണാലും കുഴപ്പമില്ലാത്ത കബോർഡും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ആണെങ്കിൽ ഗ്ലാസ് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. കണ്ടാ? അപ്പൊ അത് കാരണം ഇപ്പുറത്തോട്ട് വെള്ളം വരുമെന്നുള്ള പേടിയും വേണ്ട. അങ്ങനെ ഗ്രാൻഡായിട്ട് ഫിനിഷ് ചെയ്തേക്കുന്ന ഒരു വീടാണ്. ഈ വീടിന് ചോദിക്കണ വില വെറും 70 ലക്ഷം രൂപയാണ്. ഇവർക്ക് അതിൽ കൂടുതൽ മുടക്കാണ്. കാരണം ഇതേ കൊടുത്തൊരു 3500 square feet full granite ഒക്കെ ഇട്ട് ഇത്രയും സെറ്റപ്പ് പണിയുമ്പോ എങ്ങനെ വന്നാലും 1 കോടി രൂപ മേളിൽ പോകുന്ന നിങ്ങൾക്ക് അറിയാലോ. എന്നിട്ട് അവർ ചോദിക്കണ 70 ലക്ഷം രൂപയാണ്. അപ്പൊ ഇതിന് മൊത്തത്തിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് ചോദിക്കണത് ഈ സ്ഥലത്തിനും വീടിനും കൂടി 1 കോടി 10 ലക്ഷം രൂപയാണ് ചോദിക്കണം. കണ്ടോ, 3 ഫേസ് കണക്ഷൻ ഉണ്ടല്ലോ, 3 ഫേസ് കണക്ഷൻ ഉള്ളത്. ഇനി നമുക്ക് ബെഡ്റൂം ഒക്കെ കാണാം. കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. കണ്ടോ, ഇതിനകത്ത് ബെഡൊക്കെ കാണാം. ഇതൊക്കെ ഒന്നും ഉപയോഗിച്ചിട്ടില്ലെന്നുള്ളത്, ഇതൊക്കെ വെറുതെ മേടിച്ചിട്ടിട്ട് താമസിച്ചിട്ടില്ല. ഇതിനുകൊണ്ട് കബോർഡ് കാര്യങ്ങളെല്ലാനും. ഇനി ഇതിന്റെ ബാത്റൂം കാണിച്ചു തരാം. ബാത്റൂം എല്ലാനും നല്ല വലിപ്പമുള്ള ബാത്റൂമാണ്. അപ്പൊ ഈ വീടിന് ചോദിക്കണത് ഒരു 70 ലക്ഷം രൂപയാണ്. അപ്പൊ മൊത്തത്തിൽ തന്നെ 1 കോടി 10 ലക്ഷം രൂപ. ഇതിന്റെ ലൊക്കേഷൻ തന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ അങ്കമാലിയാണ്. അങ്കമാലി കിടങ്ങൂരാണ്. കിടങ്ങൂർ കപ്പേളുടെ സൈഡിലായിട്ട് വരും. സ്കൂളിന്റെ അവിടെ നിന്ന് ഒരു 100 മീറ്റർ ഉണ്ടാവുള്ളൂ. 100-150 മീറ്റർ ഈ വീട്ടിലോട്ട്, അതിനപ്പുറം വരൂല. അപ്പൊ സ്കൂള് എല്ലാ സൗകര്യവും അടുത്തുണ്ട്. എയർപോർട്ടിലോട്ടൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്ന ഒരു 5-6 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. ഇതാണ് മുകളിലോട്ട് കയറി ചെല്ലുമ്പോൾ ഹാളാണിത്. ഇനി ഇവിടെ 2 ബെഡ്റൂം ഉണ്ട്. മൊത്തം 4 ബെഡ്റൂമാണുള്ളത്. ഇതാ താഴത്തെ സെയിം തന്നെ ബെഡ്റൂമാണ് മുകളിലുള്ളത്. ഇനി ഇതിന്റെ സൈഡിലൊക്കെ ഒരുപാട് ഉണ്ട് കേട്ടോ, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. കാരണം ബാൽക്കണി ഉണ്ട്, പിന്നെ നമുക്ക് ഈ തുണി അലക്കാനുള്ള പോർഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് കണ്ട, ഇവിടെ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ളൊരു ഏരിയ ഉണ്ട്. പിന്നെ കണ്ട പൈപ്പ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാൽക്കണി ബാക്കിലെ ഒരു പോർഷൻ ആണ്. ഇതൊക്കെ കംപ്ലീറ്റ് ഗ്രാനൈറ്റ് തന്നെ ഇട്ടേക്കണം, ടൈലല്ല ഗ്രാനൈറ്റ് തന്നെയാണ്. ഇവിടെ ഇരിക്കാനുള്ള ഒരു പോർഷൻ ഉണ്ട്, നമുക്ക് വർത്താനം പറഞ്ഞിരിക്കാനുള്ള ഒരു സ്പേസ്. ഇവിടെ നിങ്ങളുടെ തുണിയും കാര്യങ്ങളൊക്കെ കഴുകിടാ കേട്ടോ. കാരണം അവിടെ വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കണ്ടോ, ഇവിടെ ഇത്രയും സെറ്റപ്പ് ഉണ്ട്. ഇവിടെ വന്ന് കാറ്റൊക്കെ കൊണ്ടിരിക്കാൻ വൈകിട്ട്. ഇതിന്റെ ആ ഫ്രണ്ട് പിക്ചർ ഇട്ടേച്ചത് ഡ്രസ് വർക്ക് ചെയ്യണേക്കുമ്പോൾ ഉണ്ട്, അത് കഴിഞ്ഞിട്ടാണ് ഡ്രസ് വർക്ക് ചെയ്തത്. അത്രയും നല്ല സെറ്റപ്പ് ഉള്ളൊരു വീടാണത്. കണ്ടോ, ചക്ക ഉണ്ടാക്കി കിടക്കണ, ഞാൻ സൂം ചെയ്ത് കാണിച്ചു കേട്ടോ. ഇഷ്ടം പോലെ ഒക്കെ വേണ്ട, ചക്ക ഉണ്ടാക്കി കിടക്കണ്ട, ഇഷ്ടം പോലെ ഒക്കെ ഉണ്ടോ. അതിന്റെ താഴെ മുകളിലും താഴത്തൊക്കെ കിടപ്പുണ്ട്. ഞാനിപ്പോ അത് മാത്രമായിട്ട് കാണിച്ചു തന്നേന്. അത്യാവശ്യം നല്ല വളമുള്ള മണ്ണാണ്, ജാതി കാര്യങ്ങൾ അങ്ങനെയുള്ളതൊക്കെ നിപ്പുണ്ട്. അങ്ങനെ അതെ അടുത്ത ബെഡ്റൂം കണ്ടോ, ബെഡ്റൂമല്ല ഹാളിന്ന് ഈ ബെഡ്റൂം പൂട്ടിയിട്ടേക്കണ. ഇതിന്റെ താക്കോലുണ്ടായിരുന്നില്ല, കാരണം ഞാൻ ഈ വീഡിയോ എടുക്കാൻ വന്നപ്പോ ഇവിടെ ആളുണ്ടായിരുന്നില്ല. ഈ ഒരു ബെഡ്റൂം പൂട്ടി എനിക്ക് അവരുടെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് പൂട്ടിയേക്കണുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ ബാൽക്കണി കാണണ്ടേ? അല്ല, ബാൽക്കണിയുടെ ഒക്കെ ഒരു വലിപ്പം കണ്ടോട്ടാ, കണ്ടാ അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ബാൽക്കണിയാണ്. പിന്നെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പം എന്ന് വെച്ചാൽ നല്ല വലിപ്പമുള്ളതാണ്. അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവര്, കാരണം അങ്കമാലി കിടങ്ങൂരാണിത്. കിടങ്ങൂർ കപ്പയുള്ള അവിടെയാണ്. അവിടെ ഒരു സ്കൂളുണ്ട്. ആ സ്കൂളിന്റെ അവിടെ നിന്ന് ഒരു 200 മീറ്ററേ ഉള്ളൂ ഈ വീട്ടിലോട്ടുള്ള ദൂരം. ഇത്രയും സെറ്റപ്പ് ഉള്ള ഒരു വീടിന് ചോദിക്കണ വില എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 1 കോടി 10 ലക്ഷം രൂപയാണ്. കാരണം ഇവിടെയൊക്കെ സ്ഥലത്തിന്റെ വില 8 ലക്ഷം രൂപ. അതിന്റെ പകുതി പൈസ ആവുള്ളൂ നമ്മൾ ഇതേപോലത്തെ ഒരു വീട് വെക്കണതിന്റെ പകുതി പൈസ ഉള്ളൂ ഈ വീട് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ. കാരണം ബാത്റൂം കണ്ട എല്ലാവരും ഒരേപോലെയാണ്, എല്ലാം ഗ്ലാസ് പാർട്ടീഷനൊക്കെ ചെയ്ത് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. കേരളത്തിലെവിടെയും യാതൊരുവിധ ബ്രോക്കർ കമ്മീഷനും ഇല്ലാണ്ട് വീടുകൾ സ്വന്തമാക്കാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ. അപ്പൊ ലൈക്ക് അടിക്കാത്തവരെ ലൈക്ക് അടിക്കണേ.